അടച്ചിട്ട വീട് കുത്തിപ്പൊളിച്ച് 7 പവൻ കവർന്നു. കോഴിക്കോട് താമരശ്ശേരിയിലാണ് സംഭവം. കേസിൽ കുപ്രസിദ്ധ മോഷ്ടാവ് തമിഴ്നാട് നീലഗിരി ഏരുമാട് സ്വദേശി ഏരുമാട് ജോസ് എന്ന ജോസ് മാത്യു പിടിയിലായി.
കോഴിക്കോട് താമരശ്ശേരിയിൽ അമ്പായത്തോട് ഫിഷർ കമ്പനിക്ക് സമീപം താമസിക്കുന്ന മാക്സി ജോസഫിന്റെ വീട് കുത്തി തുറന്നാണ് അലമാരയിൽ സൂക്ഷിച്ച 7 പവൻ സ്വർണം മോഷ്ടിച്ചത്. കേസിൽ കുപ്രസിദ്ധ മോഷ്ടാവ് തമിഴ്നാട് നീലഗിരി എരുമാട് സ്വദേശി എരുമാട് ജോസ് എന്ന ജോസ് മാത്യു പിടിയിലായി. 2023 മാർച്ച് 18-നായിരുന്നു സംഭവത്തിനാസ്പദമായ മോഷണം നടന്നത്. പ്രതിക്കായി പോലീസ് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ കോട്ടക്കലിൽ വെച്ച് കോഴിക്കോട് പോലീസിന്റെ പ്രത്യേക സംഘവും മലപ്പുറം DYSP KM ബിജുവിന്റെയും കോട്ടക്കൽ ഇൻസ്പെക്ടർ P സംഗീതിന്റെയും നേതൃത്വത്തിലുള്ള സംഘവും ചേർന്ന് കഴിഞ്ഞ 23-ന് എരുമാട് ജോസിനെ അറസ്റ്റ് ചെയ്തു. ആൾതാമസമുള്ള വീടുകളുടെ വാതിലുകളും ജനൽപ്പാളികളും കുത്തിപ്പൊളിച്ചും ഇയാൾ നിരവധി മോഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. കോടതി മുഖാന്തരം താമരശ്ശേരി പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയ പ്രതിയുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. News Malayalam, Kozhikode.